പാഠപുസ്തക വിതരണം വൈകിയതിന്റെ പേരിൽ സംസ്ഥാനം സമരങ്ങൾക്ക് സാക്ഷിയാകുമ്പോൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒരു സന്തോഷ വാർത്ത. ഇനി 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ എല്ലാ പാഠഭാഗങ്ങളും മൊബൈൽ ഫോണിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. പാഠപുസ്തകം എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷന് പിന്നിൽ ഒരു തൃശ്ശൂർകാരന്റെ തലച്ചോറാണ്.
ചേലക്കരക്കാരൻ മോജു മോഹൻ ചില്ലറക്കാരനല്ലെന്ന് നേരത്തെയും തെളിയിച്ചിട്ടുള്ളതാണ്. സർക്കാർ കാര്യങ്ങൾക്കുള്ള രേഖകൾക്കായി പരതി നടന്ന് കഷ്ടപ്പെടുന്നവർക്ക് സർക്കാർ ഓഫീസ് എന്ന മൊബൈൽ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുമായി രംഗപ്രവേശം ചെയ്തായിരുന്നു മോജോ തന്റെ പ്രതിഭ തെളിയിച്ചത്. ഇന്നിതാ പാഠപുസ്തക വിവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ വിരൽത്തുമ്പിലേക്ക് പാഠഭാഗങ്ങളെത്തുന്നു ഈ ചെറുപ്പക്കാരനിലൂടെ. ആർക്കും സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാം, വായിക്കാം, പഠിക്കാം, ആവശ്യമെങ്കിൽ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യാം.
പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് ഫ്രീ ആയിട്ട് നമുക്ക് സ്മാർട്ട് ഫോണുള്ള ഏതൊരാൾക്കും ആൻഡ്രോയിഡ് ഫോണുള്ള ഏതൊരാൾക്കും പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡൗൺലോഡ് ചെയ്ത പാഠഭാഗങ്ങൾ നമ്മുടെ മെമ്മറി കാർഡിലാണ് ഇത് കാണപ്പെടുക. മെമ്മറി കാർഡിൽ എടുത്തിട്ട് നമുക്ക് എപ്പോൾ ആവശ്യം വരുന്നോ അപ്പോൾ എടുത്ത് നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫോർമാറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ, അധ്യാപകർക്കുള്ള ഹാൻഡ്ബുക്ക്, കോഴ്സ് ബുക്ക്, വിദ്യാർത്ഥികൾക്കുള്ള എഡ്യൂക്കേഷണൽ കലണ്ടർ എന്നിവയും ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എറണാകുളത്ത് ആൻഡ്രോയിഡ് ഡെവലപ്പറായി ജോലി ചെയ്യുന്ന മോജോ 3 വർഷം മുമ്പ് കോയമ്പത്തൂരിൽ നിന്നാണ് ബിടെക് പഠനം പൂർത്തിയാക്കിയത്. ക്യാമറമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, REPORTER, തൃശൂർ.